വായനയാണ് എന്റെ ലഹരി എന്ന തീരമാനത്തിലേക്ക് കുട്ടികളെ എത്തിക്കണമെന്ന് E T Tyson master MLA. പരന്ന വായനയിലൂടെ നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാൻ കഴിയുമെന്നും E T Tyson master MLA പറഞ്ഞു.
ഒരു 10 മണി 4 മണി വരെ പഠിപ്പിക്കാനുള്ള കേന്ദ്രത്തിനപ്പുറത്തേക്ക് നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം ഒന്ന് മാറണം. ഇപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ മിക്കവാറും പരസ്പരം മത്സരമായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം എയർ കണ്ടീഷൻ വരെയൊക്കെ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ പല പ്രദേശത്തും. എയർ കണ്ടീഷൻ ആവണമെന്നുള്ള ആഗ്രഹമുള്ള ആളല്ല കേട്ടോ ഞാൻ യഥാർത്ഥത്തിൽ. എന്നാൽ പോലും അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് തുടങ്ങി. നമ്മുടെ ഒരു ഭാഗം നമ്മൾ ആദ്യം ആലോചിച്ചത് വൃത്തിയില്ലാത്ത അടുക്കള എന്നുള്ളതൊരു നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു, പോരായ്മയായിരുന്നു. അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള നല്ല ശ്രമം നടത്തി ഏകദേശം ഒരു 58 വിദ്യാലയങ്ങൾക്ക് നമ്മൾ എന്ത് കൊടുത്തു. അതെന്ന് വെച്ചാൽ ചോദിച്ചാൽ എല്ലാവർക്കും നമ്മൾ പറയേണ്ടത് എല്ലാവർക്കും നമ്മൾ അടുക്കള കൊടുത്തു. അപ്പൊ എവിടെ ഞങ്ങൾ നോക്കുന്നുണ്ട്, ഇപ്പൊ ഇവിടുത്തെ അടുക്കളയിൽ നിന്ന് നോക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. എല്ലാ അടുക്കള എങ്ങനെയാണ്, കുട്ടികൾക്ക് നല്ല വൃത്തിയുള്ള ഭക്ഷണം കൊടുക്കുന്നുണ്ട്. എല്ലാ ക്ലാസ് മുറിയുടെ ലൈബ്രറി എന്ന് പറയുന്നത് നമ്മുടെ തന്നെ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഹൈസ്കൂൾ കൊടുത്തു, UPക്ക് കൊടുത്തു, നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ ക്ലബ്ബുകൾക്കും നമ്മൾ പുസ്തകം കൊടുത്തു, എല്ലാ ക്ലബ്ബുകളും. അപ്പൊ നമുക്ക് ക്ലാസ് മുറികളുടെ ലൈബ്രറി എന്നുള്ളത് വെച്ച് അങ്ങനെ ആ ആശയം നടപ്പാക്കിയ മണ്ഡലമാണ് നമ്മുടെ. ഇനി സ്കൂളുകളിൽ അപ്പൊ അത്യാവശ്യ സമയത്ത് എന്ത് ചെയ്യാം, നമ്മൾ വായന അത് കുട്ടികളെ കൊണ്ട് പതുക്കെ പതുക്കെ വായന ഒരു ശീലാക്കണം.
കയ്പമംഗലം മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷര കൈരളിയുടെ ഭാഗമായ കലാമുറ്റത്തിന്റെ നേതൃത്വത്തിൽ എംഎൽഎയുടെ പ്രാദേശിക ഫണ്ട് ഉപയോഗിച്ച് മണ്ഡലത്തിലെ എല്ലാ പ്രൈമറി വിദ്യാലയങ്ങൾക്ക് നൽകുന്ന പുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനം എസ്.എൻ. പുരം, മതിലകം എന്നീ പഞ്ചായത്തുകളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്, ചിന്ത, പ്രഭാത് ബുക്ക് ഹൗസ്, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നീ പബ്ലിക്കേഷന്റെ 3 ലക്ഷം രൂപയുടെയും സബ്സിഡി ഇനത്തിലെ പുസ്തകവും കൂടി മണ്ഡലത്തിലെ 65 വിദ്യാലയങ്ങൾക്കും പുസ്തകങ്ങൾ നൽകുന്ന പരിപാടി വരും ദിവസങ്ങളിൽ പൂർത്തീകരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. കയ്പമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. MARM higher secondary school principal AG Sunil സ്വാഗതം ആശംസിച്ചു. എസ്.എൻ. പുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് മുഖ്യാതിഥിയായി. വികസന standing committee chairman K A. Ayub, ward member Jinoob, saint Mary's പ്രധാന അധ്യാപിക സിസ്റ്റർ പാവന, മതിലകം BPC TM. Raziya, PTA പ്രസിഡന്റുമാരായ വി.എം. ഫൈസൽ, ഫാത്തിമ, സ്കൂൾ വികസന സമിതി അംഗം PR. Gopi, school leader ഇസ്റ്റാരുത്ത്, കലാമുറ്റം convener എൻ.വി. ജ്യോതി.